Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എഴുപത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ഒന്ന് വായിക്കട്ടെ. ഞാനോ എപ്പോഴും പ്രത്യാശിക്കും, ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും, എൻ്റെ വായ ഇടവിടാതെ നിൻ്റെ നീതിയെയും രക്ഷയെയും വർണ്ണിക്കും. വീണ്ടും അതിൻ്റെ പതിനാറാം വാക്യം കൂടെ, ഞാൻ യഹോവയായ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളോടുകൂടെ വരും, നിൻ്റെ നീതിയെ മാത്രം ഞാൻ കീർത്തിക്കും. ഇരുപത്തി മൂന്നാം വാക്യം, ഞാൻ നിനക്ക് സ്തുതി പാടുമ്പോൾ എൻ്റെ അധരങ്ങളും നീ വീണ്ടെടുത്ത എൻ്റെ പ്രാണനും ഘോഷിച്ചാനന്ദിക്കും. ദാവീദ് തൻ്റെ ഒരു തീരുമാനത്തെ ഉറച്ച് പ്രഖ്യാപിക്കുന്നതാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. തൻ്റെ ജീവിതത്തിൽ ബാല്യം മുതൽ, ജനനം മുതൽ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് മുതൽ കാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു കർത്താവിനെ ദാവീദ് യഥാർത്ഥമായി രുചിച്ചറിഞ്ഞു. തൻ്റെ ജീവിതത്തിൽ അനേക ഉയർച്ച താഴ്ചകൾ കടന്നു വന്നു. ജീവിതത്തിൽ കർത്താവിനെ അറിവാൻ അവന് ഭാഗ്യം ലഭിച്ചുവെന്ന് മാത്രമല്ല, കർത്താവിൽ പൂർണ്ണമായും ശരണപ്പെടുവാനും കർത്താവിനെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനുമുള്ള ഭാഗ്യവും തൻ്റെ ജീവിതത്തിലൂടെ ഇടവന്നു. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടം, ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പീൻ, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും എന്നൊക്കെ പലയിടങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞ കർ ദാവീദ് ഇവിടെ തൻ്റെ ഒരു തീരുമാനം ഉറപ്പിച്ച് പറയും, ഞാൻ എപ്പോഴും പ്രത്യാശിക്കും, ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലായിരുന്നാലും ശൗല് പലപ്പോഴും തന്നെ കൊല്ലുവാനായി ശ്രമിക്കുമ്പോഴും ഞാനൊന്നു മാത്രം പ്രത്യാശിക്കുന്നു, എൻ്റെ ദൈവം എനിക്ക് തുണ നിൽക്കും, എൻ്റെ ദൈവം എന്നെ സഹായിക്കും, ദൈവം എൻ്റെ സംരക്ഷകനും എൻ്റെ പരിപാലകനുമാണ്, ഞാൻ ഒരനർത്ഥത്തെയും ഭയപ്പെടേണ്ടതില്ല, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന് ജീവിതത്തിൻ്റെ ഏത് സന്ദർഭത്തിലും പ്രത്യാശിക്കുന്ന ഒരു ദാവീദിനെയാണ്, ആ ദാവീദിൻ്റെ വാക്കുകളാണ് നാം ഇവിടെ വായിക്കുന്നത്. പിന്നെയും പറയുകയാണ്, ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും. ജീവിതത്തിൽ എൻ്റെ നേരെ വരുന്ന പ്രതിസന്ധികൾക്ക്, എന്നെ തളർത്തുന്നതായ വിഷയങ്ങൾക്ക്, എനിക്ക് ലഭിക്കുന്നതായ ആ പരാജയങ്ങൾക്ക് ഒന്നിനും എൻ്റെ വായിൽ നിന്നുള്ള സ്തുതിയെ തടുക്കുവാൻ കഴിയില്ല. ഞാൻ മേൽക്കുമേൽ അവനെ സ്തുതിക്കും, എല്ലാ കാലത്തും അവനെ സ്തുതിക്കും. ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും, ഭക്ഷണമില്ലാതെ അലഞ്ഞ് ആ മരുഭൂമിയിലൂടെയും ഗുഹകളിലൂടെ ഒക്കെ അലയുന്ന അനുഭവം വരുമ്പോഴും ഞാൻ യഹോവയെ സ്തുതിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ വായ ഇടവിടാതെ നിൻ്റെ നീതിയെയും രക്ഷയും വർണ്ണിക്കും. എന്നെ രക്ഷിച്ച എൻ്റെ കർത്താവിനെക്കുറിച്ച് തൻ്റെ നീതിയാൽ എന്നെ എതിരേൽക്കുന്ന ആ കർത്താവിനെക്കുറിച്ച് ഞാൻ ഇടപെടാതെ വർണ്ണിക്കും, ഞാൻ അവനെ സ്തുതിക്കും. ഇന്ന് പകലില് നമുക്കും ഈ ദാവീദിനോട് ചേർന്ന് തീരുമാനിക്കാം. ഞാൻ യഹോവയെ സ്തുതിക്കും, ഞാൻ യഹോവയുടെ മുൻപാകെ എൻ്റെ സ്തോത്രയാഗങ്ങളെ അനവധിയായിട്ട് അർപ്പിക്കും എന്ന് നമുക്കും പറയാം. വീണ്ടും പറയുകയാണ്, ഞാൻ നിനക്ക് സ്തുതി പാടുമ്പോൾ എൻ്റെ അധരങ്ങളും നീ വീണ്ടെടുത്ത എൻ്റെ പ്രാണനും ഘോഷിച്ചുല്ലസിക്കും. ഞാൻ വെറുതെ വായുകൊണ്ട് മാത്രം സ്തുതി അർപ്പിക്കുന്നവനല്ല, എൻ്റെ പ്രാണന് നീ വീണ്ടെടുത്തതാണ്. അധമപാതാളത്തിൻ്റെ അധികാരത്തിൽ നിന്ന് എന്നെ എൻ്റെ പ്രാണനെ വീണ്ടെടുത്തുവെങ്കിൽ ആ പ്രാണനും ഘോഷിച്ചുല്ലസിക്കും. അത് വെറും ഉപരിപ്ലവമായിട്ടുള്ള ഒരു സ്തുതി സ്തോത്രങ്ങളല്ല. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് കർത്താവിനെ വാസ്തവമായും സ്തുതിക്കുമ്പോൾ എനിക്ക് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നുവെന്നും പറഞ്ഞിരിക്കുന്ന പ്രകാരം എൻ്റെ അധരങ്ങൾ, എൻ്റെ ഉള്ളം, എൻ്റെ പ്രാണൻ എല്ലാം കർത്താവിനെ അധികമായി സ്തുതിക്കുവാനിടയായിത്തീരുന്നു. ഞാൻ കർത്താവിൽ എപ്പോഴും പ്രത്യാശിച്ചുകൊണ്ട് ധൈര്യപ്പെട്ടുകൊണ്ട് ഒന്ന് ഏതൊരു അനർത്ഥത്തിനും എന്നെ തളർത്തുവാൻ കഴിയാതെ വണ്ണം മേൽക്കുമേൽ അവനെ സ്തുതിച്ച് അവൻ്റെ നീതിയെ ഘോഷിച്ചുകൊണ്ട് ഞാനായിരിക്കും. എൻ്റെ ജീവകാലമൊക്കെയും ദൈവത്തിൽ പ്രത്യാശ വെക്കും, ദൈവത്തെ ആശ്രയിക്കും, ദൈവത്തിന് സ്തുതി കരയേറ്റും. ഇത് നമ്മുടെയും തീരുമാനമായി തീരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.